തെരുവുനായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. താമരശ്ശേരി കൂടത്തായി പൂവോട്ടിൽ ആയിഷക്കുട്ടിയാണ് മരിച്ചത്. താമരശ്ശേരി ചെക്ക് പോസ്റ്റിനും അമ്പായത്തോടിനും ഇടയിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അപകടമുണ്ടായത്. മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. മിഥില, വിവരങ്ങൾ. മിഥില.
ശ്രീജിത്ത്, കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഈങ്ങാപ്പുഴ കാക്കവയലിലെ ബന്ധുവിന്റെ വിവാഹ സൽക്കാരത്തിൽ മകനൊപ്പം പങ്കെടുത്ത് തിരികെ വരുമ്പോഴായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ച ബൈക്കിന് മുന്നിലേക്ക് തെരുവുനായ ചാടുകയായിരുന്നു. അങ്ങനെ നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് തലയ്ക്കായിരുന്നു ഇവർക്ക് പരിക്കേറ്റുണ്ടായിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. താമരശ്ശേരി കൂടത്തായി പൂവോട്ടിൽ ആയിഷക്കുട്ടിയാണ് മരിച്ചത്. 49 വയസ്സാണ്. തെരുവുനായ ബൈക്കിന് മുറുകെ കൂടി ചാടിയതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു പരിക്ക് ഇവർക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. ശ്രീജിത്ത്.
ശരി, മിഥില ബാലൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.